ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. മന്തി സംഭവം ഇറുക്ക്. വാവ്, അടിപൊളി, എന്ത് ഭംഗിയല്ലേ. ചമ്മന്തി എവിടെ? ചമ്മന്തി പോന്നട്ടെ. സംഭവം അടിപൊളിയാണ് കേട്ടോ ചമ്മന്തി കൂട്ടി കഴിച്ചാൽ. ഗൈസ്, എം ആർ സി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഫാമിലി ആയിട്ടൊന്ന് പുറത്തു പോവാണ്. ഈ കാറിലാണ് പോകുന്നത് കേട്ടോ. അനിയൻ്റെ വണ്ടിയാണിത്. പോകുന്ന വഴികൾ കാര്യങ്ങൾ പറയാം.
ഗൈസ്, ഞങ്ങൾ കൊല്ലങ്കോട് പോവാട്ടോ. അപ്പോൾ നമ്മളിതപ്പോൾ ഒറ്റപ്പാലത്തുനിന്ന് മാനൂർ പാലത്തുമ്മക്ക് കയറിയിട്ടുണ്ട്. മാനൂർ പാലാണിത് കേട്ടോ. ഇവിടുന്ന് ഇനി ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് മാപ്പിൽ നോക്കിയപ്പോൾ. ഇന്ന് ഞായറാഴ്ച കൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഈ പാലത്തുമ്മ നിറയെ ആളുകൾ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് എന്താ അറിയില്ല, ഞാൻ അതിലൂടെ ഒക്കെ വരുമ്പോൾ എപ്പോഴും ആളുകളെ കാണാറുണ്ട് കേട്ടോ. വെള്ളം പുഴയിൽ എല്ലാം കുറഞ്ഞ്. ഇനി കൊണ്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോവുക. അവിടുന്ന് അങ്ങനെ യാത്ര തുടരും.
ഗൈസ്, അങ്ങനെ നമ്മൾ കാവശ്ശേരി എത്തിയിട്ടുണ്ട്. കാവശ്ശേരി കടന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ രണ്ട് സൈഡത്തെ സീനറി കണ്ടോ, അടിപൊളി, അതിമനോഹരം. നെൽക്കതിരുകളൊക്കെ ഇങ്ങനെ കാറ്റത്ത് കടന്ന് ഇങ്ങനെ ആടുന്ന കണ്ടില്ലേ. സംഭവം സെറ്റാണ് ഇവിടെ. ഇവിടെയാണ് കാവശ്ശേരി പൂരം ഉണ്ടാവും കേട്ടോ, പകൽ വെടിക്കെട്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിലൊന്ന് പുറകിൽ ബാക്കിൽ പോയാൽ കാണാൻ സാധിക്കും. പകലത്തെ വെടിക്കെട്ടൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തെങ്ങുകളൊക്കെ അടിപൊളി കേട്ടോ, നല്ല ഒരു എന്താ ഇതിൻ്റെ ഒരു ഭംഗി. പിന്നെ കുറച്ച് ഇപ്പുറത്തെ ഒരു പാറ, വലിയൊരു പാറക്കെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂം ചെയ്തെടുത്ത് നോക്കിയാണ്. എന്തായാലും ഇവിടെ ഇതാണ് കേട്ടോ മെയിൻ അട്രാക്ഷൻ. ഇതാണ് കൊല്ലങ്കോടിൻ്റെ ഭാഗത്ത്, പല്ലശ്ശന ഭാഗത്തൊക്കെ മെയിനായിട്ട് വരുന്ന ഒരു ഭംഗിയാണിത്, പ്രകൃതി ഭംഗി. റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ പച്ചപ്പോട് കൂടി നെൽക്കതിരുകൾ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി കുറച്ച് കഴിയണം കേട്ടോ ഇതൊക്കെ കൊയ്യണമെങ്കിൽ. നമ്മളവിടൊക്കെ ഞാറ് നടണുള്ളൂ, ഇവിടൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങി. ഇവിടെ ഉണ്ടല്ലേ ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ, ഒരു പച്ചയും പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ഓറഞ്ച് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. സംഭവം സെറ്റാണ് കേട്ടോ. ആ കളർ ഉണ്ടല്ലേ ഒരു ഓറഞ്ച് പോലെ, അത് ഏകദേശം ഇങ്ങനെ കൊയ് കൊയ്യാറായ ലെവലാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എന്തായാലും ഇവിടെ സംഭവം സെറ്റാണ് മക്കളെ. ഇപ്പൊ ഒന്നും മഴയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ് എന്നാ വിളിച്ചു പറഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നല്ല വെയിലാട്ടോ. ഞാൻ നാട്ടിൽ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ നല്ല ഗംഭീര മഴയാണ്, എങ്ങനെ നിങ്ങൾ പോയപ്പോൾ ഞാൻ ഇവിടെ മഴയില്ല എന്ന് പറഞ്ഞു.
ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒരേ അമ്പലം കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ക്ഷേത്രമുണ്ട്, ഒരു പാറക്കെട്ടിൻ്റെ മുകളിലാണ്. അപ്പോൾ ജസ്റ്റ് അന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കേട്ടോ. അതാ ഞങ്ങൾ കാർ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലോട്ട് പോയി നോക്കാം. ഇതാണ്ട് ഇതിൻ്റെ താഴത്തോടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എത്ര ഹൈറ്റിലാണ് നിൽക്കണത്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്, അതാ കിടക്കുന്നത്. ഇതേത് ക്ഷേത്രമാണെന്ന് ഇതിൻ്റെ അടുത്ത് ചെന്നാലേ നമുക്ക് അറിയുള്ളൂ കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. സംഭവം എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് പാറയാണ് അതിൻ്റെ മുകളിലാണ്. ഓം നമ ശിവായ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
സംഭവം ഇവിടെ നല്ല വെയിലാട്ടോ, നല്ല ചൂടാണ് ഇതിൻ്റെ മുകളിൽ. എന്നാലും ഞാനതൊന്ന് എടുത്തു നോക്കിയാണ്. ഇത് ഇതിലൂടെ ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. ഈ പാറയുടെ മുകളിലോട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാത്തതൊക്കെ കയറി കാണണം. ഫാമിലിയൊക്കെ വണ്ടിയിലിരിക്കുക, എൻ്റെ ചെറിയ മോള് കൂടെ വന്നിട്ടോ.
ഓം നമ ശിവായ കളേശ്വരം ശിവക്ഷേത്ര കേട്ടോ, പല്ലശന ഉൾപ്പാറ.
ഇത് ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ എന്തെങ്കിലും ഉത്സവങ്ങളൊക്കെ വരുമ്പോഴാവും ഇവിടെ ഇത് ഓപ്പൺ ആക്കാറെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കൂടുതൽ അറിയില്ല. ഇതൊക്കെ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അതിന് വൈകുന്നേരം നേരത്തെ രാവിലെയൊക്കെ തൊഴാൻ വരുന്നുണ്ടോയെന്നറിയില്ല.
ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കാഴ്ചകളാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് പാറ കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടൊക്കെ ഭയങ്കര താഴ്ച കേട്ടോ. അല്ലേ അവിടെ ആ മുൾച്ചെടി നോക്കിയത് ഗൈസ്, ഇവിടെ മുൾച്ചെടികളുണ്ട് കേട്ടോ നല്ല. കണ്ടോ
ഇതിന്റെ മുകളിൽ ആൾക്കാരുണ്ട്.
അവിടെ?
അതോ.
ആ ചെറുക്കന്മാരാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ കൊല്ലങ്കോട് നിന്ന് റൈറ്റ് തിരിയാൻ പോകണം. ഒരു ആറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഓടാണ്ട് കേട്ടോ സീതാർകുണ്ടിലോട്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി ചെല്ലൻ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിലോട്ടും അവിടെ കളപ്പുര ഉണ്ട്, പിന്നെ വേറൊരു ചിങ്ങഞ്ചിറ ക്ഷേത്രം ഉണ്ട്. അവിടേക്കൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും സമയം കുറേ ആവുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം പോകാൻ കേട്ടോ. ഒരു ആറ് പോയിൻറ്റ് കിലോമീറ്റർ ഉണ്ട്, ആറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് കാണുന്നത്.
ഗേസ്, നമ്മൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലോട്ടാണ് പോണത് കേട്ടോ. ഇതാണ് ആ ചായക്കട. ഇനി അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം നമുക്ക്.
നമ്മളതിൻ്റെ അകത്ത് കയറി ഓർഡർ ചെയ്തു. നല്ല ഉഴുന്നുവട, പരിപ്പ് വട ഒരു പത്ത് പതിനഞ്ചെണ്ണം അവിടുന്ന് കഴിച്ചു. ഞാൻ അടുക്കളയുടെ ഉള്ളിൽ കയറിട്ടോ, അവരോട് അനുവാദം ചോദിച്ച് കയറി എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ ഉഴുന്നുവട അതാ ദമ്മായി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ മോനെ. പിന്നെ നേരെ ചെല്ലപ്പൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് ആ മൂപ്പര് നല്ല ചായ അടിക്കല്ല കേട്ടോ. സംഭവം ഇത് ഭയങ്കര ഫേമസ് ആയിട്ടോ ഇവിടെ. ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ ഇവിടെ വന്നപ്പോൾ. നമുക്ക് ഇരിക്കാനും സ്ഥലമില്ല. പിന്നെ ഒരു ടീമിൻ്റെ ചായ കൂടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റി. പിന്നെ മോളെടുത്ത് ഫോണൊന്ന് കൊടുത്താണ്, ഒന്നും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് വായെന്ന് പറഞ്ഞിട്ട് അവളെടുത്താണ് കേട്ടോ അത്. ചെല്ലൻ ചേട്ടനോടൊന്ന് ചിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അയ്യവ. അങ്ങനെ അവൾ നേരെ ഇതിൻ്റെ അകത്തോട്ട് വീണ്ടും പോയി. അപ്പോൾ അവിടെ ഉഴുന്ന് വട ഒന്നും ഇട്ടിട്ടില്ല, ആ അതൊക്കെ എടുത്തിട്ടുണ്ട്. എണ്ണ തിളച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങാൻ കേട്ടോ, ഇനി കുറച്ച് മുന്നോട്ട് പോകണം. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കളപ്പുര പോണ റൂട്ടിലാട്ടോ. കളപ്പുര പോകുന്ന റൂട്ടിൽ ഒരു ചെറിയ ചെറിയ റോഡാണ് കേട്ടോ. അവിടുത്തെ സീനറിയാണ് മക്കളെ ഈ കാണുന്നത്. നെല്ലിയാമ്പതി മലനിരകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വെള്ളച്ചാട്ടം കണ്ടില്ലേ? വെള്ളം അങ്ങനെ ഒഴുകി വരുന്ന പോലെ പാല് പോലെ പതഞ്ഞു വരുന്നുണ്ട് മക്കളെ. ഒരിക്കലെങ്കിലും ഇവിടെ വരണം, വന്ന് ആസ്വദിക്കണം ഇതൊക്കെ. അത്രക്കും സീനറിയാണ്.
ഗൈസ്, ഇവിടെ ഒരു കൃഷി നടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ കൃഷിന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മളിത് ഈ കാറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, അനിയൻ്റെ വണ്ടിയിൽ. അന്നെടുത്ത് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
അപ്പോൾ നമ്മൾ കളപ്പുരയുടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടുന്ന് ആളുകൾ കുറേ ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങോട്ട് വേഗം വണ്ടിയിലോട്ട് വന്ന് കയറാൻ വരികയാണ്. നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാണ് കളപ്പുര. ഇവിടെയൊക്കെ ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ പെരുങ്ങോട്ടുകുരിശ് കളം എന്നാണ് പറയുക. ഇവിടെ മദ്യപിക്കുന്നതും പുകവലിക്കുന്നതും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അത് പാടത്തേക്കൊന്നും ഇറങ്ങി പോകാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് കേട്ടോ നെല്ലൊക്കെ കിടക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ഈ പട്ടി മക്കളും കിടന്ന് തല്ലുകൂടുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലേ ആ മല നിരകളിൽ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ, വേറെ ലെവല് വൈബ്, അടിപൊളിയാണ് കേട്ടോ. ഇന്നതാ അവിടെ മഴ ചെറുതായിട്ട് ചാറി തുടങ്ങി. നമുക്ക് ഈ കളപ്പുരയുടെ അങ്ങോട്ട് കയറി നിൽക്കാം. ഇത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്ന കാളകളെ കൊണ്ടുവന്ന രഥമാണ് കേട്ടോ. അവിടെ എന്തോ മത്സരം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഗേസ്, ഞങ്ങളിപ്പോൾ ഈ കൊല്ലംകോട്ടുള്ള കളപ്പുരയിലാണ് കേട്ടോ. നല്ല മഴ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊരു അതിഥി ഉണ്ട് ഇവിടെ. എന്തുവാടേ, ഇതിൻ്റെ ഒരു കാല് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഞാൻ വല്ലാതെ ഇതിനെ പറയണില്ല, എല്ലായിടത്തും നായ കടിച്ച് ഇടങ്ങറാക്കുകയാണ്. നമ്മളിപ്പോൾ ഇതൊരു സ്നേഹിയായിട്ട് പറയല്ല കേട്ടോ. എന്നാലും ഇവിടെ കയറി കടന്നപ്പോൾ ഒന്ന് എടുത്തു. കണ്ടില്ല, നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ള് മൂച്ചിയുടെ തോട്ടങ്ങൾ കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ നെല്ലൊക്കെ മൂടി ഇട്ടിട്ട് ഇങ്ങനെ ഈ ടാർപ്പാൻ്റെ അടിയിൽ ഫുള്ള് നെല്ലാണ്.
അവിടുന്ന് നമ്മൾ നേരെ ചിങ്ങൻചിറയിലോട്ട് വെച്ച് പിടിച്ചു. പക്ഷേ ഭയങ്കര മഴ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഒരു കുടമൊക്കെ എടുത്തിട്ട് കുറച്ച് ഷൂട്ട് ചെയ്താണ്. ഇവിടെയും കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ പാലിക്കുക. പിന്നെ ഇവിടെ കുറേ ആളുകൾ വന്നിട്ട് ഇത് നാട അതേപോലെ പല സംഭവങ്ങൾ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ കെട്ടി പോകുന്നുണ്ട് കേട്ടോ. ചിങ്ങൻചിറ കുറുപ്പുസ്വാമി ക്ഷേത്രം കണ്ടില്ലേ? ഞാൻ കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഷൂട്ട് ചെയ്യാണ്. ആകെ മഴയാണ്, ഇവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ മഴ കേട്ടോ. അപ്പോൾ നമുക്ക് മൂടൊക്കെ പോയി. പിന്നെയും ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറായിട്ടൊന്ന് മുന്നോട്ട് പോയപ്പോൾ കുറച്ച് സീനും ഭാഗങ്ങളും കൂടെ എടുത്താണ് ഇതൊക്കെ. ഇതാണ് കേട്ടോ ആ ക്ഷേത്രം, ചിങ്ങൻചിറ കുറുപ്പുസ്വാമി തുണൈ. സംഭവം ഉണ്ടല്ലോ, ഇവിടെ കുറേ ആളുകൾ ഉണ്ടല്ലോ ഈ ആലിൻ്റെ മുകളിലൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി. അപ്പോൾ മക്കളെ, നമ്മൾ ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ട് തന്നെ വെച്ച് പിടിക്കാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം വീട്ടിലോട്ട് പിടിക്കാൻ. ഓൾറെഡി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡും കൂടെ. നമ്മളൊരു വീട്ടിൽ നിന്നൊരു പന്ത്രണ്ടര മണിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ തിരിച്ച്.
ഗേസ്, ഞങ്ങൾ ഈ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലോട്ട് വന്ന് തിരിച്ചു പോകട്ടോ. പക്ഷെ ഇവിടുന്ന് ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയാണ്. പിന്നെ കളപ്പൂരയും അതേപോലെ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയൊക്കെ ഞങ്ങൾ കറക്റ്റ് എടുത്തിട്ടുണ്ട്.
നല്ല മഴ അവിടെയാണ്.
ബാക്കി ഒന്നും പറ്റിയില്ല, നല്ല മഴയാണ് ഇവിടെ. ഞങ്ങളിങ്ങോട്ട് കൊല്ലങ്കോട് എത്തുന്നതിന് മുമ്പ് ശേഷമൊക്കെ നല്ല വെയിലായിരുന്നു.
ആ ചെല്ലപ്പൻ ചേട്ടനും പോവില്ലേ? ചായ എല്ലാരും
ഇപ്പോഴാണ് മഴ തുടങ്ങിയത്. ഇവിടേക്ക് വരുന്ന റോഡുകളൊക്കെ പറ്റ മോശം കേട്ടോ. മോശം എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര കച്ചറ റോഡാണ്. ഇതൊന്നും ഇനിയിപ്പോൾ അടുത്തൊന്നും ഇവിടെ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. കാരണം ഇവിടെ ഇപ്പോൾ വണ്ടികൾ കൂടുതലിങ്ങനെ വന്ന് ഇറങ്ങി പോകുന്നൊരു സ്ഥലമായി, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ റോഡൊക്കെ എത്ര പ്രതീക്ഷിച്ചായിട്ടോ.
അങ്ങനെ ചിങ്ങഞ്ചിറന്ന് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ ഇവിടുന്ന് എന്താ വെള്ളം ഒഴിച്ച് വിടുകയാണ് കേട്ടോ. മഴ പെയ്തിട്ട് ചാല് കയറുന്നുണ്ട്. ആ സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നല്ല ബ്ലോക്കാട്ടോ. ഈ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയുടെ മുന്നിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹെവി ബ്ലോക്കാണ്.
ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയുടെ മുന്നത്തെ തിരക്കുണ്ടോ നിങ്ങൾ? ഇതിൻ്റെ മുന്നിലൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് ആളുകൾ. പിന്നെ കുറച്ചിപ്പുറത്ത് കളത്തിലോട്ട് പോകാനുള്ള റോഡാട്ടോ, പെരിങ്ങോട്ടുകുറിശി കളം. അവിടെ ഊണൊക്കെ ഉണ്ട് കേട്ടോ, അത് ടൈമുണ്ട്.
ആകെ വെള്ളക്കെട്ടാട്ടോ. എൻ്റെ അമ്മ ഒതുകണം ഇവിടെ.
പണ്ടര അടിയൊക്കെ ചളിയൊക്കെ പോയിക്കോളും.
ഇതാണ് കേട്ടോ ഈ മഴയത്ത് ഇവിടേക്ക് വരല് അല്ല, സേഫ്റ്റി അല്ല കേട്ടോ, സേഫ് അല്ല. പ്രത്യേകിച്ച് ചെറിയ വണ്ടികളൊക്കെ. ഇത്ര മഴ ചെയ്തു അപ്പം നിങ്ങട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ.
ഗൈസ്, ലുലുമാളിൻ്റെ പാർക്കിംഗ് ആട്ടോ അത്. മൊത്തം ക്രൗഡാണ്. പിന്നെ നല്ല മഴയും പെയ്തിട്ട് ഇവിടെ ഫുള്ള് അലമ്പാ, ചളിയാ.
ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇവിടെ എത്ര ക്രൗഡ് എന്ന് എനിക്ക് തോന്നുന്നത്. സൺഡേ പ്രത്യേകിച്ച് വരാതിരിക്കുക നല്ലത്, ആകെ സ്വീപ്പാവും നമ്മൾ. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി നമ്മളെ ലുലുവിൻ്റെ ലുലു മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ സൂഫി മന്തിയിലോട്ട് വന്നു. പക്ഷെ അവിടെ ഭയങ്കര ക്രൗഡായിരുന്നു. അവിടെ നമ്മൾ പേര് എഴുതി വെക്കും, പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കും. അത്രയും ജന സാഗരമായിരുന്നു അവിടെ ഫുഡ് കഴിക്കാൻ. അങ്ങനെ നമ്മളൊരു അൽഫാം മന്തി ഓർഡർ ചെയ്തു. ഒരു ഫുൾ മന്തിയാണ് നമ്മളെടുത്തത്. അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം.